അശ്വതി മോളെ, പയ്യൻ കാണാൻ സുന്ദരനാ, നല്ല കോതമ്പിന്റെ നിറം, ആവശ്യത്തിന് സ്വത്ത്. ഈ വിവാഹം നടന്നു കിട്ടിയാലേ നമ്മുടെ ഭാഗ്യ. പക്ഷേ ഒരു കുറവേ ഉള്ളൂ. പതിവില്ലാത്ത വിധം സ്നേഹത്തോടെയുള്ള ലതിക മാമിയുടെ ആ വാക്കുകളിൽ അശ്വതി ഒന്ന് സ്തംഭിച്ചു പോയി. ഇത്രയും സ്നേഹത്തോടെ ലതിക മാമിക്ക് എന്നെ വിളിക്കാനും സംസാരിക്കാനും അറിയുമായിരുന്നോ? ഒരു നിമിഷം മിന്നിമറഞ്ഞ മനസ്സിലെ ചിന്തകൾക്ക് ശേഷം അശ്വതി പറഞ്ഞു. പറയൂ മാമി, എന്താ? മാമി ശങ്കിച്ചു നിൽക്കുന്ന കണ്ട അശ്വതി പറഞ്ഞു. പയ്യന്റെ രണ്ടാം വിവാഹ, ഒരു മാസം മാത്രമേ ആയുസുണ്ടായിരുന്നുള്ളൂ ആ ബന്ധത്തിന്. ലതിക ശങ്കയോടത് പറയുമ്പോൾ അശ്വതിയുടെ മിഴികൾ പൊടുന്നനെ നിശ്ചലമായി മാമിയിൽ ഉടക്കി നിന്നു. ഇത് ശരിയായില്ല, ആ പെൺകുട്ടി ഒരു രണ്ടാം കെട്ടുകാരനെ കൊണ്ട് കെട്ടിക്കുന്നു. അന്നത്തെ അയൽക്കൂട്ട യോഗത്തിൽ സെക്രട്ടറിയായ ചേച്ചിയാണ് ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. അതെ, ഗുണം രണ്ടാ. ഒന്നാമത് സ്ത്രീധനം കൊടുക്കാതെ കെട്ടിക്ക, രണ്ട് പെണ്ണിന്റെ പേര് കിടക്കുന്ന ലക്ഷങ്ങൾ വീട്ടുകാർക്ക് എടുക്കുകയും ചെയ്യാം. എന്തോ ആവശ്യത്തിന് പോകണമെന്ന് പറഞ്ഞ് ഹാജർ വെച്ച് ധൃതിയിൽ പോകാൻ റെഡിയായി നിന്നൊരു ചേച്ചി പോക്ക് ക്യാൻസൽ ചെയ്ത് ചർച്ചയിൽ പങ്കിട്ട് ഉത്സാഹത്തോടെ ഇരിപ്പുറപ്പിച്ചു. കാണാൻ മിടുക്കിയും പ്രൈവറ്റ് ആണെങ്കിലും തരക്കേടില്ലാത്ത ജോലിയുണ്ട്. അപ്പൊ ചേച്ചി പറഞ്ഞ തന്നെയാ കാരണം. അതിലൊരു തെറ്റുമില്ല. ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും മരിച്ച കുട്ടിയെ ഇത്രയും പഠിപ്പിച്ച് വലുതാക്കിയത് അവളുടെ മാമനും മാമിയും അല്ലേ? അതെ, 18 വയസ്സ് കഴിഞ്ഞ് മരിച്ച അച്ഛൻ്റെ അമ്മയുടെയും പേരിലുണ്ടായിരുന്ന തുക ബാങ്കിൽ എടുക്കായിരുന്നെങ്കിലും അവൾ എടുത്തിട്ടില്ല. അങ്ങനെയല്ല, അവളുടെ മാമൻ ഹരി അശ്വതിയുടെ കല്യാണമാകുമ്പോൾ മാത്രം കാശെടുത്താൽ മതിയെന്ന് കട്ടായം പറഞ്ഞോണ്ടാ. അതിൻ്റെ പേരിൽ അശ്വതിയോട് ലതികയ്ക്ക് ഇഷ്ടക്കേടുണ്ട്. പൊന്നും പണവും പെണ്ണിന് അങ്ങോട്ട് കൊടുത്ത് അക്ഷയ അശ്വതിയുടെ കഴുത്തിൽ താലി കെട്ടി. അശ്വതിയുടെ പേരിൽ ബാങ്കിലുണ്ടായിരുന്ന കാശ് അവളുടെ കല്യാണത്തിനായി മുടക്കാൻ ശ്രമിച്ചെങ്കിലും അക്ഷയുടെ വീട്ടുകാർ അതിന് വിസമ്മതിച്ചു. ആദ്യ വിരുന്നിന് ഭർത്താവിനൊപ്പെത്തിയ അശ്വതി സന്തോഷവതിയായിരുന്നു. വിരുന്ന് കഴിഞ്ഞിറങ്ങാൻ നേരം അശ്വതിയുടെ വാക്കുകൾ കേട്ട് മാമിക്കാണ് ഏറ്റവും സന്തോഷമായത്. തന്റെ പേരിൽ ബാങ്കിൽ കിടക്കുന്ന മുഴുവൻ ക്യാഷും അടുത്തവരിന് മാമന്റെ പേരിലാക്കാമെന്ന് അവൾ വാക്കുകൊടുത്തു. പതിവിന് വിപരീതമായി മാമിയും ദിവസേന അശ്വതിയെ വിളിച്ച് ക്ഷേമം തിരക്കാൻ തുടങ്ങി. അന്നൊരു ദിവസം മാമി അടുക്കളയിൽ പതിവിൽ കഴിഞ്ഞ സന്തോഷത്തോടെ പലഹാര സാധനങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. നാളെ അശ്വതിയും ചെറുക്കനും വരുന്ന ദിവസമാണ്. അതിലുപരി അവൾ വരുമ്പോൾ അവളുടെ പേരിലുള്ള കാശ് തങ്ങളുടെ പേരിലേക്ക് മാറ്റുന്ന സന്തോഷത്തിലായിരുന്നവർ. ഹരിമാമന്റെ മൊബൈലിലേക്ക് വിളിച്ച അശ്വതിയുടെ വാക്കുകൾ കേട്ട് ഹരി പകച്ചുപോയി. എന്താ മോളെ നീ പറയുന്നത്? തമാശ പറയാണോ? അതെ മാമ, ഞാൻ ഉറപ്പിച്ചു, എനിക്ക് ബന്ധം വേണ്ട, ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരുക. ഷോക്കടിച്ച പോലെ നിന്നുപോയി ഹരി. അശ്വതി പറഞ്ഞത് ഹരിയുടെ നാവിൽ നിന്ന് കേട്ട ലതികയും ശ്വാസം നിലച്ച പോലെ നിന്നുപോയി. അശ്വതി തനിയെ വീട്ടിലേക്ക് വന്നു ഒരു മരണവീടിന്റെ പ്രതീതിയായിരുന്നു ആ വീടിന്. ആർക്കും ആരോടും മിണ്ടാട്ടമില്ല. അരുതാത്തെന്തോ ചെയ്തു വന്നവളെ പോലെയായിരുന്നു എല്ലാവരുടെയും നോട്ടവും പെരുമാറ്റവും. എല്ലാം അവൾ സഹിച്ചുവെങ്കിലും ഹരിമാമന്റെ അവഗണന അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾക്ക് കാമഭ്രാന്താ, കാമഭ്രാന്ത്. എപ്പോഴും ഭർത്താവിന്റെ കൂടെ കിടക്കണം, ഭർത്താവിനെ എങ്ങോട്ടും വിടില്ല. ബന്ധം പിരിയാനുള്ള യഥാർത്ഥ കാരണം അശ്വതിയുടെ അമ്മായിയമ്മയിൽ നിന്നറിഞ്ഞ ലതിക മാമി മൂക്കത്തി വിരൽ വെച്ച് പോയി.
ഒപ്പം മടക്കാനാവാത്ത ദേഷ്യവും അവരുടെ ഉള്ളിൽ ഉരുണ്ടുകൂടി. അതാ നാട്ടിൽ പാട്ടായി. മാമിയുടെ ദേഷ്യം അവർ നാട്ടുകാരുടെ ഇടയിൽ എരിവും പുളിയും ചേർത്ത് പറഞ്ഞു വരുത്തി. അശ്വതി നാട്ടിലിറങ്ങാൻ പറ്റാത്ത വിധം നാണം കെട്ടുപോയി. അടുത്ത ബന്ധുക്കൾ പോലും അശ്വതിയോട് സംസാരിക്കാൻ മടി കാണിച്ചു. ചില ഞരമ്പ് രോഗികളായ ചെറുപ്പക്കാർ ദ്വയാർത്ഥത്തിൽ കമന്റ് പാസ്സാക്കാൻ തുടങ്ങി. പരിഹാസങ്ങൾക്ക് അവഗണനകൾക്കിടയിൽ അവൾ വീണ്ടും പഴയ ജോലിക്ക് പോകാൻ തുടങ്ങി. അത് പുതിയ അപവാദങ്ങൾക്ക് തുടക്കമായിരുന്നു. ബസ്സിൽ പോവാറുള്ള അശ്വതി അപരിചിതനായ ഒരു യുവാവിന്റെ ബൈക്കിലായി യാത്ര. അതിനെപ്പറ്റി നാട്ടിൽ പൊടിപ്പും തൊങ്ങലും വെച്ച് കഥകൾ മെനയാനും തുടങ്ങി. അത് ഹരിയുടെ കാതിലുമെത്തി. മാമ, ഞാൻ എന്തെല്ലാം കേട്ടു, ഇനിയും കേൾക്കുന്നതിനൊരു മടിയുമില്ല. ആരെയും ഭയന്ന് ജീവിക്കാനില്ലെന്ന് ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. എന്നെ സൂക്ഷിക്കാൻ എനിക്കറിയാം. അവളുടെ കൂസലില്ലാത്ത മറുപടിയിൽ ഹരിക്ക് മറുപടിയില്ലായിരുന്നു.
ദേ ഹരി, നമ്മുടെ കുടുംബക്കാർക്ക് നാണക്കേടുണ്ടാക്കാൻ അവളുടെ പോക്ക്. ഒരാണിൻ്റെ കൂടെ ബൈക്കിൽ പോകുന്നത് ശരി, അവിടെ ബോയ് ഫ്രണ്ടാണെന്ന് പറയാം. പക്ഷെ ഓരോ ദിവസവും ഓരോ ആണിൻ്റെ കൂടെയുള്ള ഈ ബൈക്കിൽ പോക്ക് എന്നുള്ള പുറപ്പാടാ.
ഉറ്റ ബന്ധുവിന്റെ വാക്കുകൾ കേട്ട ഹരിക്ക് മറുപടിയില്ലായിരുന്നു. അയാളുടെ മുഖത്ത് ദേഷ്യം ഇരമ്പി വരുന്നുണ്ടായിരുന്നു. ഇനി ഒരു നിമിഷം അവളെ ഈ വീട്ടിൽ നിർത്തരുത്. ഇവിടെ രണ്ട് പെൺകുട്ടികൾ വളർന്നു വരുന്ന. ലതിക തന്റെ ഉള്ളിലെ രോഷം പറഞ്ഞു തീർത്തു. അവളുടെ ബാഗുകൾ വെളിയിലേക്ക് എടുത്തെറിഞ്ഞു. ഓഫീസിൽ നിന്നുള്ള അവളുടെ വരവിനായി രോഷത്തോടെ കാത്തുനിന്നു ഹരിയും ലതികയും. മുറ്റത്ത് വന്നിരുന്ന കാറിന്റെ ശബ്ദം കേട്ട് പുറത്തേക്ക് വന്ന ഹരിക്കും ലതക്കും കാണാനായത് കാറിൽ നിന്നിറങ്ങുന്ന അപരിചിതയായ ഒരു യുവതിയെയാണ്. ഞാൻ രേഷ്മ, ഈ അടുത്ത കാലത്ത് അശ്വതിയുടെ സുഹൃത്തായതാ. അശ്വതിയുടെ പേരിൽ ബാങ്കിലുള്ള മുഴുവൻ കാശും മാമനായ ചേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. പിന്നെ അശ്വതിയുടെ രജിസ്റ്റർ മാരേജ് ആയിരുന്നു ഇന്ന്. വരൻ എൻ്റെ സഹോദരൻ തന്നെയാണ്. അതെൻ്റെ രണ്ടാം കെട്ടല്ല, ഒന്നാം കെട്ട് തന്നെയാണ്. അപ്പോഴേക്കും കാറിൽ നിന്നും അശ്വതിയും പയ്യനും വെളിയിലേക്ക് ഇറങ്ങി. അശ്വതി ഡിവോഴ്സായ ശേഷം അവിചാരിതമായിട്ട് ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി. അന്നാണ് ഞാൻ തിരിച്ചറിഞ്ഞത് എനിക്ക് പറ്റിയ അബദ്ധം അശ്വതിക്കും പറ്റിയിരിക്കുന്നു എന്ന്. അക്ഷയുടെ ആദ്യ ഭാര്യ ഞാനായിരുന്നു. ഒരു വൈകല്യം ആരുടെയും തെറ്റല്ല, പക്ഷേ അത് മറ്റൊരാളുടെ ജീവിതം തകർക്കുന്ന നിലയിലേക്ക് പോവരുത്. അന്തിച്ചു നിൽക്കുന്ന ഹരിയുടെയും ലതികയുടെ അടുത്തേക്ക് വന്ന ആ യുവതി ലതികയുടെ കാതിലെന്തോ പറഞ്ഞു. ലതികയുടെ മുഖത്ത് പശ്ചാത്താപത്തിന്റെ കണികകൾ തെളിഞ്ഞു വന്നു. ഉടൻ തന്നെ ലതിക ഹരിയുടെ കാതിലെന്തോ മന്ത്രിച്ചു. അയാളുടെ മുഖത്തും പശ്ചാത്താപത്തിന്റെ നിഴൽ വീണു തുടങ്ങി. ഹരിയുടെയും മാമിയുടെയും മുഖത്ത് ജാളിതയിൽ ചാലിച്ച പുഞ്ചിരി തെളിഞ്ഞു. ആ, പിന്നെ ഇത് രണ്ടാം വിവാഹമല്ല, ഇവരുടെ ആദ്യ വിവാഹം തന്നെയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കല്യാണം കഴിച്ച് ഒരു മാസം ഒന്നിച്ചു കഴിഞ്ഞെങ്കിലും ഒരു ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഇവർ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ തെളിവ് എനിക്കല്ലാതെ മറ്റാർക്കും ഈ ഭൂമിയിൽ തരാൻ കഴിയില്ല. കൂട്ടുകാരി അത് പറയുമ്പോഴും അശ്വതിയുടെ കണ്ണുകളിൽ നേരിയ നനവ് പടരുന്നുണ്ടായിരുന്നു.